Hi friends, welcome to Competitive Exam Express. ഇപ്പോൾ 10th പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷയുടെ ചോദ്യ പേപ്പർ നമ്മൾ വിശകലനം ചെയ്ത് പഠിക്കുകയാണ്. ഇന്ന് മൂന്നാമത്തെ ഒരു ഭാഗമാണ്. അതായത് അടുത്ത ഘട്ടങ്ങൾ എഴുതാൻ പോകുന്ന ആളുകൾ തീർച്ചയായും കാണുക. മൂന്നാം ഘട്ടമാണ്. നമുക്ക് നേരെ ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത 25 ചോദ്യം വരെ നമ്മൾ ഡിസ്കസ് ചെയ്തു. 26-ാമത്തെ ചോദ്യം എങ്ങനെയാണ്? താഴെ പറയുന്നവയിൽ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ ഏതൊക്കെയാണ്? ഇവിടെ 4 കമ്മീഷനുകൾ തന്നിട്ടുണ്ട്. Radhakrishnan commission, Ranganatha Mishra commission, Kothari commission, Mukherjee commission. ഇതിലേതാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷൻ എന്നാണ് SCERT കൃത്യമായി കൊടുത്തിരിക്കുന്ന ഒരു ഭാഗം കൂടിയാണ്. SCERT പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. നമുക്ക് അത് വായിച്ച പഠിച്ച ഒരാൾക്ക് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഏതൊക്കെയാണ് നമ്മൾ അതിൽ കാണുന്നത്? രാധാകൃഷ്ണൻ കമ്മീഷൻ എന്നും കോത്താരി കമ്മീഷൻ എന്നുമാണ്. രംഗനാഥ മിശ്ര കമ്മീഷൻ എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നില്ല. മുഖർജി കമ്മീഷൻ എന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നില്ല. അതൊക്കെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകളല്ല. അപ്പൊ വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ട കമ്മീഷനുകൾ എന്ന് പറയുന്നത് ഒന്നാമത്തതും മൂന്നാമത്തതുമാണ്. അപ്പൊ ഒന്നും മൂന്നും ശരി എന്ന് പറയുന്ന ഓപ്ഷനാണ് ഇവിടെ എന്താണ് കറക്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഒന്നും മൂന്നും. അപ്പൊ SCERT ഈ ഒരു ഭാഗം 10ാം ക്ലാസ്സിലെ ഇന്ത്യൻ സാമ്പത്തിക ആസൂത്രണം എന്ന് പറയുന്ന ആ ഭാഗമുണ്ട്. കൃത്യമായി പഠിച്ചു വെച്ച ഒരാൾക്ക്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ഭാഗത്താണ് തോന്നുന്നു, ആ ഏരിയ കൃത്യമായി പഠിച്ചു പോയ ഒരാൾക്ക് ഈ ഒരു ചോദ്യത്തിന് ഉത്തരം വളരെ ഈസി ആയിട്ട് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഓക്കെ, അടുത്തത് 27-ാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. തേബാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? തേബാഗ കർഷക തൊഴിലാളി സമരം നടന്നത് എവിടെയാണ്? അതെവിടെയാണ്? അതും SCERT പാഠഭാഗത്ത് കൃത്യമായി കൊടുത്തിട്ടുണ്ട് തേബാഗ എവിടെയാണെന്ന്. എവിടെയാണ് അത്? ബംഗാളിലാണ്. ബംഗാളിലാണ് തേബാഗ കർഷക തൊഴിലാളി സമരം നടന്നത്. SCERT point ആണ്. ഇതെല്ലാം നമ്മൾ ടെലഗ്രാമിൽ പ്രൊവൈഡ് ചെയ്യാം. ഓക്കെ, അടുത്തത് ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് പ്രത്യേകിച്ച് പറയണ്ട, രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയ്. ഓക്കെ, 29, ഇന്ത്യയിൽ താഴെ പറയുന്നവയിൽ എവിടെയാണ് ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത്? ഡെൻമാർക്കുകാർ ആധിപത്യം സ്ഥാപിച്ചിരുന്നത് എവിടെയാണ്? ഗോവയോ പോണ്ടിച്ചേരിയോ ചന്ദ്രനഗറോ അല്ല എന്ന് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കണം. കാരണം അവിടെ പോർച്ചുഗീസുകാരുടെ ഏരിയ ആണ്. ഗോവയും പോണ്ടിച്ചേരിയും ചന്ദ്രനഗറൊക്കെ പോർച്ചുഗീസുകാര് അവരുടെ ഇതുകൊണ്ട് വാങ്ങിയ ഒരു സ്ഥലമാണ്. അത് നമുക്ക് കൃത്യമായി പഠിക്കും. ഗോവയിൽ പോർച്ചുഗീസുകാർ, പോണ്ടിച്ചേരി, ചന്ദ്രനഗറൊക്കെ പോർച്ചുഗീസുകാരാണ്. അപ്പൊ ട്രാൻകിബാർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മാത്രമാണുള്ളത്. ട്രാൻകിബാർ ആണ്. അതായത് ട്രാൻകിബാർ ആണ് ഡെൻമാർക്കുകാർ 1620-ഓടുകൂടി ആധിപത്യം സ്ഥാപിച്ച ഒരു സ്ഥലം എന്ന് പറയുന്നത്. എവിടെയാണ്? ട്രാൻകിബാർ ആണ്. ട്രാൻകിബാർ. ഓക്കെ, അപ്പൊ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഡീറ്റെയിൽസ് നമ്മൾ ടെലഗ്രാമിൽ പ്രൊവൈഡ് ചെയ്യാം.
അടുത്തത് 30-ാമത്, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഈ ഒരു പരീക്ഷയിലെ കുറിച്യ കലാപവുമായി ബന്ധപ്പെട്ട് മാത്രം 3 ചോദ്യങ്ങളാണ്. അതായത് കുറിച്യ കലാപം നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അറിയാമെങ്കിൽ 3 ചോദ്യത്തിന് ഉത്തരം നമുക്കിവിടെ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഒന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു, രണ്ടാമത്തെ ചോദ്യമായിട്ട് വന്ന ഒന്ന്. അടുത്തത് ഇതാ വീണ്ടും വന്നിരിക്കുന്നു. താഴെ നൽകിയിട്ടുള്ള സംഭവങ്ങളിൽ തെറ്റായത് ഏതാണ്? കുണ്ടറ വിളംബരം 1809, കുളച്ചൽ യുദ്ധം 1741, ആറ്റിങ്ങൽ കലാപം 1721, കുറിച്യ കലാപം 1810. ഇത് പഠിച്ച ഒരാൾക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇത് കുറിച്യ കലാപം 1810 അല്ല, 1812 ആണെന്ന് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി സാധിക്കും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ഉത്തരം കുറിച്യ കലാപമാണ് തെറ്റായതെന്ന് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം SCERT-യിലുള്ളതാണ്. ഈ എല്ലാ കലാപങ്ങളെ കുറിച്ചും SCERT-യിൽ കൃത്യമായി പറയുന്നുണ്ട്. SCERT മാത്രം പഠിച്ച ഒരാൾക്ക് 48 മാർക്കാണ് ഈ ഒരു പരീക്ഷയിൽ സ്കോർ ചെയ്യാൻ വേണ്ടി സാധിക്കുക. ഓക്കെ, അടുത്ത 31-ാമത്തത്, മൗലിക ചുമതലകളുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതാണ്? ഇതിൽ ശരിയായത് ഏതാണെന്ന്. ഒന്ന്, 1950-ൽ നിലവിൽ വന്ന ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക ചുമതലകളെ കുറിച്ച് പരാമർശമില്ലായിരുന്നു. രണ്ട്, സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെട്ടത്. മൂന്ന്, 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പൗരന്മാർ അനുവർത്തിക്കേണ്ട 10 ചുമതലകൾ കൂട്ടിച്ചേർത്തു. ഇതിലേതാണ് തെറ്റെന്നാണ്, അല്ലെങ്കിൽ ഏതാണ് ശരിയായത്, തെറ്റേതാണ് നമ്മൾ കണ്ടെത്തിയാൽ ശരിയായത് കണ്ടെത്താൻ വേണ്ടി സാധിക്കും. സർക്കാരിയ കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്, അല്ല, സ്വരൺ സിംഗ് കമ്മിറ്റി ശുപാർശ പ്രകാരമാണ് കൂട്ടിച്ചേർത്തത്. അപ്പോ രണ്ട് തെറ്റാണ്. അപ്പോ രണ്ട് ഒഴിവായിട്ട് വരുന്ന ഏതൊക്കെയാണുള്ളത്? രണ്ട് ശരിയായതാണ്. അപ്പൊ രണ്ട് വരുന്ന ഇതും ക്യാൻസൽ ചെയ്യാം, ഇതും ക്യാൻസൽ ചെയ്യാം, ഇതും ക്യാൻസൽ ചെയ്യാം. അപ്പൊ 1 3 എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കിട്ടും. 1 3 എന്ന് പറയുന്ന ഓപ്ഷൻ നമുക്ക് കിട്ടും. അപ്പൊ 1950-ൽ ഉണ്ടായിരുന്നു ഇല്ല, 76-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് 10 മൗലിക ചുമതലകൾ കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഓൾറെഡി ക്ലാസ്സുകളായി നൽകിയിട്ടുണ്ട്. അല്ലാത്തത് നമ്മൾ ടെലഗ്രാം ചാനലിലൂടെ നമുക്ക് പഠിക്കാം. അടുത്ത 32-ാമത്തെ ഒരു ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായവ ഏതാണ്? ദേശീയ ഗീതം. ഒന്ന്, ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് എഴുതിയത്. ഹിന്ദി ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. ദേശീയ ഗാനത്തിനൊപ്പം തുല്യ പദവിയാണ് ദേശീയ ഗീതത്തിനുള്ളത്. മൂന്ന് ശരിയാണെന്ന് നമുക്കറിയാം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ് രചിച്ചത്. ഹിന്ദി ഭാഷയിലാണോ അതോ ബംഗാളിയാണോ എന്നാണ് അവിടെ സംഭവം. ബങ്കിം ചന്ദ്ര ചാറ്റർജി ഒരു ബംഗാളിക്കാരനാണ്. അപ്പൊ ഹിന്ദി ഭാഷയിൽ എഴുതാൻ സാധിക്കോ? ഇല്ല. അപ്പൊ രണ്ട് തെറ്റാണെന്ന് നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും. രണ്ട് തെറ്റാകുമ്പം ഇതും ക്യാൻസൽ ചെയ്യാം, ഇതും ക്യാൻസൽ ചെയ്യാം, ഇതും ക്യാൻസൽ ചെയ്യാം. അവസാനം ഡി 1 3 എന്നത് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കും. 1 3 എന്നതിലേക്ക് നമുക്ക് എത്താം.
ഓക്കെ, 33-ാമത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ച് ശരിയായവ ഏതാണ്? ഒന്ന്, 1993-ലെ Protection of Human Rights Act പ്രകാരമാണ് നിലവിൽ വന്നത്. രണ്ട്, ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്ര ആയിരുന്നു. മൂന്ന്, 1993 ഡിസംബർ 10-ന് ആദ്യ കമ്മീഷൻ നിലവിൽ വന്നു. നാല്, ചെയർമാന്റെ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഏതാണ് ശരിയായതെന്നാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഡിസംബർ 10 ആണോ? അപ്പൊ നമ്മൾ ഒക്ടോബർ 12 എന്ന് പഠിക്കുന്നതോ? അപ്പൊ ഇത് തെറ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. 1993-ലാണ്, അത് ഡിസംബർ 10-നല്ല ഒക്ടോബർ 12-നാണ്. അതുകൊണ്ട് നമുക്ക് അത് തെറ്റാണ് എന്ന് കണ്ടുപിടിക്കാം. അപ്പൊ 3 തെറ്റാകുമ്പോ 3 വരുന്നതെല്ലാം നമുക്ക് കളയാം. ഇതാ ഇതിൽ 3 വരുന്നുണ്ട്, ഇവിടെ 3 ഇല്ല, ഇവിടെ 3 വരുന്നുണ്ട്, ഇവിടെയും 3 വരുന്നുണ്ട്. അപ്പൊ നമുക്ക് 1 2 4 എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. 1 2 4. അപ്പൊ ഇതിന്റെ ഉത്തരം ഓപ്ഷൻ ബി ആണ്. ബി ആണ് ഉത്തരം. ഓക്കെ, ഇങ്ങനെയാണ് ചോദ്യങ്ങളെ കുറച്ചുകൂടി നമുക്ക് അറിയാത്ത ചോദ്യങ്ങളെ കുറിച്ച് പഠിക്കേണ്ടത്. അടുത്തത് 2024-ലെ കേരള പ്രഭാ പുരസ്കാരത്തിന് അർഹരായവർ. കേരള പ്രഭാ പുരസ്കാരത്തിന് അർഹരായവരാണ്. 4 ഓപ്ഷൻ തന്നിട്ടുണ്ട്. M K Sanu S Somanath, M K Sanu N S Madhavan, S Somanath Bhuvaneshwari, S Somanath Shaija Baby എന്നിങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ നിങ്ങൾക്ക് 2 ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. എം കെ സാനു വരുന്ന 2, കാരണം കേരള ജ്യോതി പുരസ്കാരമാണ് എം കെ സാനുവിന്, അതുകൊണ്ട് ഇതും കളയാം ഇതും കളയാം. പിന്നെ നിങ്ങൾക്ക് സി ഡി എന്നതിലാണ് doubt. S Somanath Bhuvaneshwari, S Somanath Shaija Baby. ഇത് അത്യാവശ്യം നോക്കിയ ഒരാൾക്ക് മാത്രമേ മനസ്സിലാവൂ, അത് ഭുവനേശ്വരിയാണ്. എസ് സോമനാഥും ഭുവനേശ്വരിയുമാണ്. 35-ാമത്തെ ചോദ്യം, ഇന്ത്യൻ ഭരണഘടന 25 മുതൽ 28 വരെയുള്ള വകുപ്പുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത് ഏതാണ്? 25 മുതൽ 28 വരെ ആർട്ടിക്കിളുകളിൽ ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിൽ പെടാത്തത്. ഒന്ന്, ഇഷ്ടമുള്ള മതം സ്വീകരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുള്ള അവകാശം. രണ്ട്, മതസ്ഥാപനങ്ങൾ ഉണ്ടാക്കാനുള്ള സ്ഥാവര ജംഗമ സ്വത്തുക്കൾ ആർജിക്കാനുമുള്ള അവകാശം. മൂന്ന്, ഗവൺമെന്റിന്റെ ഉടമസ്ഥതയിലും ധനസഹായത്തിലും പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മതബോധനം നടത്തുന്നത് നിരോധിക്കുന്നു. നാല്, ന്യൂനപക്ഷങ്ങൾക്ക് സ്വന്തമായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുള്ള അവകാശം. ഇതിൽ ഉറപ്പ് നൽകുന്ന പെടാത്തത് ഈ നാലാമത്തെ ഓപ്ഷനാണ്. നാലാമത്തെ ഓപ്ഷനാണ്. കൃത്യമായി നമ്മൾ നമ്മുടെ മൗലികാവകാശങ്ങളിൽ ഇത് തന്നിട്ടുണ്ട്, ഒരുപാട് വീഡിയോസ് തന്നിട്ടുണ്ട്. അല്ലാതെ നമുക്ക് ടെലിഗ്രാമിൽ ചർച്ച ചെയ്ത് പഠിക്കാം. അടുത്ത 36-ാമത്തത് 2024-ലെ ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെ? ഏറ്റവും ആദ്യത്തെ ഒരു ചോദ്യമായിട്ട് ബ്രിക്സുമായി ബന്ധപ്പെട്ട അതിൽ കൃത്യമായി പറയുന്നത് കസാനിലാണെന്ന്. ആ കസാൻ എവിടെയാണെന്ന് അറിയാമെങ്കിൽ നമുക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റും. എവിടെയാണ്? റഷ്യയാണ്. റഷ്യ. ഓക്കെ, റഷ്യയാണ്. 37 വീണ്ടും ഒരു കുറിച്യലഹളയുമായി ബന്ധപ്പെട്ട ചോദ്യം. കുറിച്യലഹളയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏത്? 1812-ലാണ് കുറിച്യലഹള ഉണ്ടായത്. വയനാട് ജില്ലയിലെ കുറിച്യ കുമ്പാര വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളക്ക് നേതൃത്വം നൽകിയത്. പ്രധാന നേതാവ് രാമനമ്പിയായിരുന്നു. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി മലബാറിൽ നടപ്പിലാക്കിയ ജനവിരുദ്ധ നികുതി നയങ്ങൾക്കെതിരെ നടത്തിയ ലഹളയാണ്. ഇതിലേതാണ് എന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കൺഫ്യൂഷൻ ഉണ്ടാകും. പലരും ഇത് ഓപ്ഷൻ 4ഉമാണ് ശരിയായതെന്ന് എഴുതാൻ സാധ്യതയുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഈ രണ്ടാമത്തെ ഓപ്ഷൻ വയനാട് ജില്ലയിലെ കുറിച്യ കുമ്പാർ, ഈ കുമ്പാര എന്നതാണ് ഇവിടെ തെറ്റ്. ഇവിടെ എന്താണ്? ഇവിടെ കുറുമ്പറാണ്. കുറുമ്പർ എന്ന് പറയുന്ന ഒരു വിഭാഗമാണ്, കുമ്പാര വിഭാഗമല്ല. കുറുമ്പർ എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. അപ്പൊ അതാണ് ഇവിടെ തെറ്റ്. 1ഉം 3ഉം 4ഉമാണ് ശരി. അപ്പൊ 2 തെറ്റാണെന്ന് കണ്ടാൽ 2 വരുന്ന കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം, കട്ട് ചെയ്യാം. ഓപ്ഷൻ സി എന്ന് പറയുന്ന ഉത്തരത്തിലേക്ക് നമുക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഓപ്ഷൻ സിയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. ഓക്കെ, ഓൾറെഡി നമ്മൾ കുറിച്ച് ലഹളയുമായി ബന്ധപ്പെട്ട നോട്ട് ടെലഗ്രാമിൽ നൽകിയിട്ടുണ്ട്, പോയി പഠിക്കുക. അടുത്തത് 38, കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ മാസിക അത് സി ആണ്, കേരളീയ സുഗുണബോധിനി എന്നതാണ്. കേരളീയ സുഗുണബോധിനി. ഓക്കെ, പഠിച്ചേക്കുക. അടുത്ത 39-ാമത്തെ ഒരു ചോദ്യം എങ്ങനെയാണ്? വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായവ ഏത്? വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട വസ്തുതകളിൽ ശരിയായത് 1, വിവരാവകാശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത് രാജസ്ഥാനിലാണ്. 2, മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയാണ് നേതൃത്വം നൽകിയത്. 3, 2005 ഒക്ടോബർ 12-ന് നിലവിൽ വന്നു. ഇതെല്ലാം ശരിയാണ്, ഇതിൽ തെറ്റെന്ന് പറയാൻ ഒന്നുമില്ല. ഓപ്ഷൻ സി 1, 2, 3 എന്നിവ ശരിയാണ്. അടുത്ത 40-ാമത്തെ ചോദ്യം, കൃത്യമായി ഈ ചോദ്യം വായിച്ച ഒരാൾക്ക് ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. 2024 ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങൾ ഏതൊക്കെയാണ്? പലരും ഇതാ ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനിൽ കുത്തിയ ആൾക്കാരുണ്ട്. കാരണം വയനാടുണ്ട്, ചേലക്കരയുണ്ട്, പാലക്കാടുണ്ട്. വയനാട് നമുക്ക് അറിയാം ആരാണ്, പ്രിയങ്ക ഗാന്ധിയൊക്കെ വന്ന് ഭയങ്കരമായ ഓളം ഉണ്ടാക്കിയതാണ്. പിന്നെ പാലക്കാട് വിഷയങ്ങൾ, ചേലക്കര CPM-ന്റെ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചതാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നമുണ്ട്. എന്താണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്? നിയമസഭാ മണ്ഡലങ്ങൾ എന്നതാണ്. നിയമസഭാ മണ്ഡലങ്ങൾ എന്ന് വരുമ്പോ എന്താണ്? അവിടെ വയനാട് ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് ഇലക്ഷൻ നടന്നത്, അവിടെ നിയമസഭാ മണ്ഡലത്തിലേക്കല്ല. അപ്പൊ വയനാട് വരുന്നതെല്ലാം നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയാം. വയനാട് നിയമസഭാ മണ്ഡലത്തിലേക്കല്ല ഇലക്ഷൻ, അവിടെ ലോക്സഭാ മണ്ഡലത്തിലേക്കുള്ള ഇലക്ഷൻ ആണ് നടന്നത്. അതുകൊണ്ട് വയനാട് കളയാം. അപ്പൊ നമുക്ക് പാലക്കാട്, ചേലക്കര എന്ന് പറയുന്ന രണ്ട് ഓപ്ഷൻ കിട്ടും. അതെ, അതായത് ഉപതെരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ്, നിയമസഭ എന്ന് വെച്ചാൽ MLA-മാരെ തെരഞ്ഞെടുക്കാനുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത് പാലക്കാടും ചേലക്കരയുമാണ്. വയനാടേക്ക് നടന്നത് MP, member of പാർലമെന്റിനെ തെരഞ്ഞെടുക്കാനുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. ആ ഒരു കാര്യം മനസ്സിലാക്കി ചോദ്യം ഒന്നോ രണ്ടോ തവണ വായിച്ച ഒരാൾക്ക്, അല്ലെങ്കിൽ വ്യക്തമായി ചോദ്യം വായിച്ച ഒരാൾക്ക് ഈ ഉത്തരത്തിലേക്ക് എത്താൻ വേണ്ടി സാധിക്കും. അല്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? ഓടിച്ചാടി ഇതാ ഈ മൂന്നും എന്നുള്ളത് അങ്ങ് എന്താണ് കറപ്പിക്കും. കറപ്പിക്കുന്നതിന് മുമ്പ് ചോദ്യം വായിക്കുക. പാലക്കാടും ചേലക്കരയുമാണ്, വയനാട് ലോക്സഭാ മണ്ഡലമായിരുന്നു എന്നുകൂടി മനസ്സിലാക്കിയാൽ ഈ ചോദ്യം ഈസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും.
ഓക്കെ, അപ്പൊ 40 ചോദ്യങ്ങളോളമായി നമ്മൾ പഠിക്കുന്ന ഈ 40 ചോദ്യങ്ങളുടെയും വിശദമായ കാര്യങ്ങളൊക്കെ നമ്മൾ ടെലഗ്രാം ക്ലാസ്സുകളിലേക്ക് നൽകാൻ വേണ്ടി പോകുന്നുണ്ട്. കൃത്യമായി നിങ്ങളെ ടെലഗ്രാമിൽ വന്ന് ആ കാര്യങ്ങൾ കൃത്യമായി പഠിച്ചു പോവുക. ഫ്രീ ആയിട്ട് 10th പ്രിലിംസിനും മെയിൻസിനും വേണ്ടിയുള്ള ക്ലാസ്സുകളും ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ക്ലാസ്സുകളും ഒക്കെയുള്ള PDFും ഓഡിയോ ക്ലാസ്സുകളൊക്കെയാണ് നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനൽ വഴി നൽകാൻ വേണ്ടി പോകുന്നത്. അതുപോലെ ദേവസ്വം ബോർഡിന് താല്പര്യമുള്ളവർ അത് പെയ്ഡ് ബാച്ച് ആയിട്ട് നമ്മൾ നടത്തുന്നുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയും ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുക. വീഡിയോസ് നിങ്ങൾക്ക് സുഹൃത്തുക്കളൊക്കെ ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്ത് നിർദ്ദേശങ്ങൾ കമന്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.